നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ തൊട്ട് മൂക്കിന് താഴെ സ്പാ എന്ന ബോർഡിന് പിന്നിൽ നടന്നത് ഞെട്ടിക്കുന്ന ഇടപാടുകളോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസമാണ് തിരുവല്ലത്ത് ഒരു സ്പായിൽ നടന്നിട്ടുള്ള യുവതിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള അതിക്രൂരമായ പീഡന വാർത്ത വളരെ ഞെട്ടലോടുകൂടി മലയാളികൾ കേട്ടത്. അതിന് പിന്നാലെ തൊട്ട് ദിവസം തന്നെ തിരുവനന്തപുരത്തും ഇത്തരത്തിൽ സ്പായിൽ ജോലിക്കായിട്ട് ഇന്റർവ്യൂവിനെത്തിയ യുവതിക്കും നേരിടേണ്ടി വന്നത് വളരെ മോശം അനുഭവമാണ്. അതിന് തൊട്ട് പിന്നാലെ തന്നെ ആ പെൺകുട്ടി തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിട്ടുള്ള വി വി രാജേഷിനെ വിളിക്കുന്നു. തുടർന്ന് അദ്ദേഹം വളരെ വേഗത്തിൽ തന്നെ ഇത്തരത്തിൽ അനധികൃതമായി തലസ്ഥാന നഗരിയിൽ പ്രവർത്തിക്കുന്ന സ്പാ മസാജ് കേന്ദ്രങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നു. പലയിടത്തും പരിശോധന നടക്കുന്നു. പിന്നാലെ തന്നെ ഏറ്റവും കൂടുതൽ വാർത്തയായത് ഈ പറഞ്ഞതുപോലെ സെക്രട്ടേറിയറ്റിന് തൊട്ട് മുൻപിലുള്ള ഒരു സ്പാ കേന്ദ്രത്തിലാണ്. ആർഷഭാരത സംസ്കാരം നാടുനീളെ പ്രസംഗിച്ചു നടക്കുന്ന ഉന്നത ബിജെപി നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ നടന്നത് സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളും ക്രോസ് മസാജിങ്ങുമാണെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പരന്നിരിക്കുന്നത്. സന്ദീപ് വാര്യരാണ് ഇപ്പോൾ വിഷയം ഒന്നും കൂടി ആളി കത്തിക്കുന്നത്. ചില കാര്യങ്ങളാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഒരു പോസ്റ്റായി പങ്കുവച്ചിരിക്കുന്നത്. പകൽ ഗദറിട്ട് നടക്കുകയും രാത്രിയാകുമ്പോൾ അനാശാസ്യത്തിനെ കുടപിടിക്കുകയും ചെയ്യുന്ന പകൽ മാന്യന്മാരുടെ തനി നിറമാണ് മേയർ വി വി രാജേഷിന്റെ മിന്നൽ പരിശോധനയിലൂടെ പുറത്തായിരിക്കുന്നത് എന്ന് സന്ദീപ് പറയുന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും ബിജെപിയുടെ പ്രമുഖ സംസ്ഥാന നേതാവുമായ ഷൈൻലാലാണ് ഈ വിവാദ സ്പായ്ക്ക് പിന്നിലെന്ന വെളിപ്പെടുത്തലുമായി സന്ദീപ് വാര്യർ രംഗത്തെത്തിയതോടെ ബിജെപി പാളയത്തിൽ വലിയ വിവാദം വീണ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. തിരുവനന്തപുരത്ത് സ്പർശൻ സ്പാ വിവാദം പുതിയ തലത്തിലേക്ക് എത്തുകയാണ്. പാങ്ങോട് സ്വദേശിയായ മനോഹരൻ എന്നയാളുടെ പേരിലാണ് സ്പാ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളതാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്നാൽ ഇത് വെറും ഒരു പേരല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ബിജെപി നേതാവ് ഷൈൻലാൽ തന്റെ പിതാവിന്റെ പേരായി സത്യവാങ്മൂലത്തിൽ നൽകിയിരിക്കുന്നതും ഇതേ മനോഹരൻ എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് വെറുമൊരു യാദൃശ്ചികതയല്ല, മറിച്ച് നിയമത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള നേതാവിന്റെ തന്ത്രമായിരുന്നുവെന്നാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. നഗരസഭയുടെ ലൈസൻസ് ഇല്ല, അനുമതിയില്ല, എന്നിട്ടും അതീവ സുരക്ഷയോടെ പ്രീമിയം സൗകര്യങ്ങളിൽ ഇവിടെ നടന്നത് എന്തൊക്കെയാണെന്നത് ദുരൂഹമായി തുടരുന്നു. ഇത് രാജീവ് ചന്ദ്രശേഖരന് വി വി രാജേഷ് കൊടുത്ത പണിയാണെന്നാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിൽ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്ന നേതാവിനെ സംരക്ഷിക്കുന്നതിലൂടെ രാജീവ് ചന്ദ്രശേഖരനും പ്രതിക്കൂട്ടിലാവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ബിജെപിക്ക് ഹാപ്പി എൻഡിംഗ് ആയിരിക്കില്ല എന്ന സന്ദീപ് വാര്യരുടെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നത് വരാനിരിക്കുന്ന വലിയ പൊട്ടിത്തെറികളുടെ സൂചനയാണോ എന്നാണ് ചോദ്യം. അതേസമയം തന്നെ മുൻപ് തൃക്കണ്ണാപുരത്ത് കൗൺസിലറാകാൻ കൊതിച്ച RSS പ്രവർത്തകൻ ആനന്ദ് തമ്പിയുടെ മരണവുമായി ബന്ധപ്പെട്ട്, ആത്മഹത്യയുമായി ബന്ധപ്പെട്ടും ഈ നേതാവിന്റെ കരങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള ചില സൂചനകൾ കൂടി ഇപ്പോൾ ചില മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. ഏതായാലും അതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഇപ്പോൾ ഈ ഒരു സ്പാ രൂപത്തിൽ നേതാവിനെ തേടിയെത്തിയിരിക്കുന്നത് വലിയൊരു വിവാദം തന്നെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്രയൊക്കെ നടന്നിട്ടും പോലീസ് എന്തുകൊണ്ട് കർശനമായ നടപടി എടുക്കുന്നില്ല എന്നുള്ളത് കൂടി വരുന്നുണ്ട്. പരാതിക്കാരിയെ സ്വാധീനിച്ച് കേസ് ഒത്തുതീർപ്പാക്കാനുള്ള നടപടികളാണോ അണിയറയിൽ നടക്കുന്നത് എന്നും ചോദിക്കുന്നുണ്ട്. കാട്ടാക്കടയിലോ അരുവിക്കരയിലോ സ്ഥാനാർത്ഥിയാകാൻ കുപ്പായം തയ്ച്ചിരുന്ന നേതാവിനെ സ്പാ വിവാദം പിടിച്ചുലയ്ക്കുമ്പോൾ സദാചാര ക്ലാസ് എടുക്കുന്നവർ തന്നെ ഇത്തരം കേന്ദ്രങ്ങൾ നടത്തുന്നതിലെ വൈരുദ്ധ്യം ജനങ്ങൾ തിരിച്ചറിയുന്നു. പക്ഷേ സന്ദീപ് വാര്യരിട്ട ഈ ഒരു പോസ്റ്റിന് താഴെ കമന്റുകൾ വരുന്നത് കോർപ്പറേഷന്റെ ഈ നടപടിയെ അഭിനന്ദിച്ചുകൊണ്ടാണ്. കാരണം ഇവിടെ പാർട്ടി ഏതാണെന്നോ വ്യക്തി ഏതാണെന്നോ സ്വന്തം പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളാണോ എന്നൊന്നും നോക്കാതെ അവിടെ ഒരു അനീതി നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ കോർപ്പറേഷൻ അതിനെതിരെ മുഖമടച്ചുള്ള നടപടിയാണ് ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്നത് എന്നാണ് അതിനെ പ്രശംസിച്ചുകൊണ്ടാണ് ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇത്തരത്തിലൊരു പോസ്റ്റ് സന്ദീപ് വാര്യർ ഇടുമ്പോൾ ഇവിടെ രാജീവ് ചന്ദ്രശേഖറും മേയറായിട്ടുള്ള VV രാജേഷും തമ്മിലുള്ള പുതിയൊരു പ്രശ്നം ഇവിടെ ഉടലെടുക്കുന്നു എന്നുള്ള തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പോസ്റ്റാണ്. പക്ഷെ മറിച്ച് അങ്ങനെയല്ല, കൃത്യമായിട്ടുള്ള നടപടിയാണ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലരും സ്വന്തം പ്രസ്ഥാനത്തിലുള്ള പ്രവർത്തിക്കുന്ന ആളുകളുടെ സ്ഥാപനങ്ങളിൽ നടക്കുന്ന പല അനീതികൾക്കും അക്രമങ്ങൾക്കുമെതിരെ കണ്ണടയ്ക്കുമ്പോൾ ഇവിടെ തിരിച്ചതല്ല ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. ഏത് പാർട്ടി എന്ന് നോക്കാതെ പറഞ്ഞ വാക്കിന് വില കൽപ്പിച്ച മേയറെ നമുക്ക് ആദരിക്കാം. അതല്ലേ സാംസ്കാരിക കേരളത്തിന് യോജിച്ച നടപടി. മാറാത്തത് മാറും, മാറിയത് മാറിക്കൊണ്ടേയിരിക്കും എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ സന്ദീപ് വാര്യരുടെ ഈ ഒരു പോസ്റ്റ് താഴെയാണ് വന്നിരിക്കുന്നത്. ഷൈൻലാൽ കോൺഗ്രസിലായിരുന്നപ്പോൾ തുടങ്ങിയ സെക്രട്ടേറിയറ്റിന് എതിർവശത്തുള്ള സ്പർശൻ സ്പാ ആൺപിള്ളേർക്ക് ഭരണം കിട്ടിയപ്പോൾ പൂട്ടിച്ചു. BJPയെ തിരുവനന്തപുരം നഗരസഭ ഭരിക്കാൻ ഏൽപ്പിച്ച പൊതുജനങ്ങൾക്ക് സന്തോഷ വാർത്ത. അതും വാർത്ത പ്രചരിപ്പിക്കുന്നതാരാ? വേദിയിൽ കസേര കിട്ടിയില്ല എന്ന കാരണത്താൽ മുസ്ലിം ലീഗിൽ അംഗമായ സന്ദീപ് വാര്യർ. VV രാജേഷുമായി വാര്യർക്ക് എന്തെങ്കിലും നീക്കുപോക്കുണ്ടോ? VV രാജേഷിനെ വല്ലാണ്ട് പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് ചോദിച്ചതാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. സന്ദീപ് വാര്യരെ ഇവിടെ സ്പാ ആര് നടത്തുന്നു എന്നല്ല, തെറ്റ് ചെയ്താൽ രാഷ്ട്രീയം നോക്കി നടപടിയെടുക്കാൻ നിന്റെ പാർട്ടിയല്ല BJP എന്നിങ്ങനെയാണ് സന്ദീപ് വാര്യരുടെ ഈ പോസ്റ്റിന് താഴെ കമന്റുകൾ ഇട്ടിരിക്കുന്നത്. അതായത് ഇവിടെ അത് പ്രവർത്തിക്കുന്നത് ഏത് പാർട്ടിയുടെ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന നേതാവോ അല്ലെങ്കിൽ പ്രവർത്തകനോ ആരുമാകട്ടെ, പക്ഷേ ഇവിടെ കോർപ്പറേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന മേയറായിട്ടുള്ള VV Rajesh നടപടിയെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമെന്നാണ് ജനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പറയുന്നത്.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ഇത്തരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളിൽ, സ്പാ മസാജ് കേന്ദ്രങ്ങളിലെല്ലാം തന്നെ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ചിലതെല്ലാം തന്നെ ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സ്പാക്കെതിരെ നടപടിയെടുക്കാനും നിർദ്ദേശമുണ്ട്. പക്ഷേ കോർപ്പറേഷൻ അതിൽ ഇടപെടുന്നതിൽ ഒരു പരിധിയുണ്ട്. കഴിഞ്ഞ 2-3 ദിവസം മുമ്പാണ് ഇത്തരത്തിൽ ഈ പറഞ്ഞ വിവാദം നടന്നിട്ടുള്ള ഈ സ്പായിൽ ജോലിക്കായിട്ട് അവിടെ അഭിമുഖത്തിനായിട്ട് ഒരു യുവതി എത്തിയത്. പക്ഷെ അവിടെ നേരിട്ടതോ അപ്രതീക്ഷിത അനുഭവമായിരുന്നു. കാരണം അവിടെ ഈ പെൺകുട്ടി അഭിമുഖത്തിന് ഇരിക്കുന്നതിനിടയിലാണ് ഈ സ്പർശൻ സ്പായിലെ ജീവനക്കാർ ഉപഭോക്താക്കളെ കാണിക്കാൻ ഫോട്ടോ ചോദിച്ചതോടെയാണ് അഭിമുഖത്തിന്റെ രീതി മാറിയത്. പക്ഷേ തുടക്കത്തിൽ തന്നെ ആ പെൺകുട്ടി വളരെ ധൈര്യത്തോടു കൂടി ഇതിനെ എതിർത്തു. പക്ഷേ അത് പറഞ്ഞതോടെ കയ്യേറ്റത്തിനാണ് ശ്രമിച്ചെന്നാണ് പരാതി. ആ പെൺകുട്ടി നേരിട്ട് തന്നെയാണ് മേയർ VV രാജേഷിനോട് ഫോണിലൂടെ ദുരനുഭവം വിവരിച്ചത്. തുടർന്ന് ജീവനക്കാരുമായി വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് സ്പർശൻ വെൽനസ് സ്പാ എന്ന സ്ഥാപനത്തിന് മതിയായ രേഖകളോ ലൈസൻസോ ഒന്നുമില്ലെന്ന് കണ്ടെത്തിയത്. ഇതോടെ തിരുവനന്തപുരം നഗരത്തിലെ അനധികൃത സ്പാ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ കോർപ്പറേഷൻ നടപടി ആരംഭിച്ചു. മുഴുവൻ സ്പാ കേന്ദ്രങ്ങളുടെയും രേഖകൾ പരിശോധിക്കാൻ മേയർ VV Rajesh നിർദ്ദേശിച്ചിരുന്നു. ക്രോസ് മസാജിംഗ് അനുവദിക്കില്ലെന്നും തീരുമാനിച്ചിരുന്നു. ഏതായാലും കൃത്യമായിട്ടുള്ള നടപടികൾ തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്പാ മസാജ് കേന്ദ്രങ്ങൾക്ക് പിന്നിൽ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള അനാശാസ്യ പ്രവർത്തികളും അതുപോലെ തന്നെ ലഹരി, മയക്കുമരുന്ന് തുടങ്ങിയ ഇടപാടുകളും നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. ഇത് വളരെ അപകടമാണ്. കാരണം ഒരുപാട് ഇപ്പോൾ ഇവിടെ ഈ പെൺകുട്ടി ഇതിന് കൃത്യമായിട്ട് പ്രതികരിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഇത്തരത്തിൽ പ്രതികരിക്കാതെ, ഒരുപക്ഷെ ആരും ഇതുവരെ പ്രതികരിക്കാത്തത് കൊണ്ടാണല്ലോ ഇത്തരത്തിൽ അനധികൃതമായ സ്ഥാപനം ഇത്രയും വർഷം അത് അവിടെ പ്രവർത്തിച്ചിരുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കണം. കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് നല്ല തീരുമാനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെ പ്രശംസിച്ച് തന്നെ മതിയാകുള്ളൂ. കാരണം കഴിഞ്ഞ ദിവസം തിരുവല്ലത്ത് നടന്ന സംഭവം കണ്ടു. ഇത്തരത്തിൽ ഒരു ഗുണ്ട ടീം അങ്ങോട്ട് ഒരു സ്പായിലോട്ട് അങ്ങ് അതിക്രമിച്ച് കയറി അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരിയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി അതിക്രൂരമായി ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. അത് മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയും അത് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒരു കൊട്ടേഷന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു കാപ്പ കേസടക്കം ചുമത്തിയിട്ടുള്ള പ്രതിയും മറ്റുള്ള പല ഗുണ്ടാ സംഘങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന പ്രതികൾ അങ്ങോട്ട് എത്തുകയും ഇത്തരത്തിൽ ആ യുവതിയോട് പെരുമാറുകയും ചെയ്തിരിക്കുന്നത്. അതിൽ ചില ഭാഗങ്ങൾ, ആ പെൺകുട്ടിയോട് തട്ടിക്കയറുന്നതിന്റെയൊക്കെ തന്നെ ഭാഗങ്ങൾ അതിന്റെ CCTV visuals പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത്തരത്തിൽ ലൈസൻസ് ഇല്ലാതെ ഒരു സ്ഥാപനവും പ്രവർത്തിക്കരുത്. കാരണം അവിടെയൊക്കെ നടക്കുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തികളാണ്. അതിലൊക്കെ ചെന്ന് പെടാൻ പോകുന്നത് സാധാരണക്കാരായിട്ടുള്ള യുവതി യുവാക്കളാണ്. തീർച്ചയായിട്ടും വളരെ മാതൃകാപരമായിട്ടുള്ള നീക്കം തന്നെയാണ്. ഇതിന് ഒരു തരത്തിലും നമ്മുടെ ഭരണകൂടവും ഒത്താശ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും നടപടികൾ എടുക്കട്ടെ. ഇത്തരത്തിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെയും നടപടിയെടുക്കും.